തിരുവനന്തപുരം നെടുമങ്ങാട് ഗുണ്ടാസംഘത്തിന്റെ വിരുന്ന് സൽക്കാരം തടയാൻ ശ്രമിച്ച പോലീസുകാരെ ആക്രമിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. കുപ്രസിദ്ധ ഗുണ്ട സ്റ്റംപർ അനീഷും കൂട്ടാളികളുമാണ് അറസ്റ്റിലായത്.
CI അടക്കമുള്ള പോലീസുകാരെ ആക്രമിച്ച കേസിലാണ് കുപ്രസിദ്ധ ഗുണ്ട സ്റ്റംപർ അനീഷും കൂട്ടാളികളും അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രി വാടക വീട്ടിൽ ഒത്തുകൂടിയ ഗുണ്ടാസംഘത്തിന്റെ ആക്രമണത്തിൽ നെടുമങ്ങാട് CI Rajesh Kumar, SIമാരായ സന്തോഷ് കുമാർ, Austin Dennison, CPO Ajith Mohan എന്നിവർക്കാണ് പരിക്കേറ്റത്. അനീഷിന്റെ സഹോദരിയുടെ മകന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ഗുണ്ടകളെത്തിയത്. കാപ്പ കേസിൽ റിമാൻഡിലായിരുന്ന അനീഷ് കഴിഞ്ഞ 24-നാണ് പുറത്തിറങ്ങിയത്. ഗുണ്ടകൾക്കൊപ്പം ഒത്തുകൂടുകയോ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യരുതെന്ന അനീഷിന് നേരത്തെ വിലക്കുണ്ടായിരുന്നു. ഇത് ലംഘിച്ചാണ് സംഘം ഒത്തുകൂടിയത്. പോലീസിനെ തടിക്കഷ്ണങ്ങളും കല്ലും ഉപയോഗിച്ചാണ് പ്രതികൾ ആക്രമിച്ചത്. 8 പേരെ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് കീഴ്പ്പെടുത്തി. രക്ഷപ്പെട്ട 4 പേരെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വധശ്രമം, അന്യായമായി സംഘം ചേരൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Aneesh, R Rahul, Vishnu, Premjith, S Anoop, Rahul Raj, Ranjith M, Sajeev, Jagan, S Sajin, B Vishnu, Jithin Krishna എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Keralavision news, Thiruvananthapuram.